ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് ഗംഭീരം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മലയാള സിനിമയിലെ അഭിമാനകരമായ bramayugam ഹോളിവുഡിൽ ഇന്ന് പ്രദർശിപ്പിക്കും എന്നാണ്. ഇന്ന് ഫെബ്രുവരി 12-ാം തീയതി. നമ്മളേറെ കാലമായി കാത്തിരിക്കുന്നതാണ്. കാരണം കഴിഞ്ഞ ഒരു വർഷമല്ലോ, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ബ്രഹ്മയുഗത്തിൻ്റെ കൊടുങ്കാറ്റിങ്ങനെ എല്ലാവിടെയും അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അലയടിക്കൽ നമ്മുടെ ഇവിടെ ഹോളിവുഡിലും എത്തിയിരിക്കുകയാണ്. എല്ലാവിടെയും ബ്രഹ്മയുഗത്തെക്കുറിച്ച് കുറേയധികം അപ്ഡേറ്റുകൾ ഹോളിവുഡ്, ബോളിവുഡിലൊക്കെ ഒരുപാട് ചർച്ച വിഷയമായ സാധനമാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഹോളിവുഡിൽ നമ്മുടെ അത് ഓസ്കാർ അക്കാദമിയിൽ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. അത് ഇന്ന്. അപ്പോൾ നോക്കണേ, നമ്മുടെ മലയാള സിനിമയുടെ റേഞ്ച് എവിടെ വരെ എത്തിയെന്ന്. അത് നമ്മുടെ bramayugam പോലുള്ള സിനിമ എന്ന് വെച്ചാൽ അത്ര മനോഹരമായി ഒരു 4 ക്യാരക്ടറുള്ളൂ, 4-5 ക്യാരക്ടർ, ആ ചാത്തനും കൂടി കൂടി 5 ക്യാരക്ടേഴ്സ് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം പിന്നെ അവസാനം വരുന്ന കുറേ പോലീസേഴ്സ്, അത് വലിയ അതുള്ള ക്യാരക്ടേഴ്സ് അല്ലല്ലോ. പിന്നെ അതിലുള്ള mammootty എന്ന വ്യക്തി, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, പിന്നെ അമൽ ഡാലിസ്, അങ്ങനെ പിന്നെ മണികണ്ഠൻ ആചാര്യ, അങ്ങനെ പിന്നെ കുറച്ച് ചാത്തനെ അഭിനയിച്ച കുട്ടി, അങ്ങനെയൊക്കെ ആയിട്ട് ഇവരെയൊക്കെയാണ് കുറച്ച് ക്യാരക്ടേഴ്സുള്ളൂ. പക്ഷേ ആ കുറച്ച് ക്യാരക്ടേഴ്സിന് വെച്ചിട്ട് നമ്മുടെ സ്വന്തം rahul sadasivan ചെയ്തൊരു ഏറ്റവും അയാളുടെ ലൈഫിലെ ഏറ്റവും one of the best movie ഏതാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ എടുത്ത് പറയാൻ പറ്റുന്ന ഒരു മൂവിയായി മാറിയിരിക്കുകയാണ് bramayugam എന്ന് പറഞ്ഞ സിനിമ. അത്ര മനോഹരമായിട്ടാണ് ഈ സിനിമ അവരെടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു 4 പേരെ വെച്ച് ആ ഒരു മനക്കുള്ളിൽ വെച്ച് ആ ഒരു സംഭാഷണങ്ങളും ആ ഒരു രക്തച്ചൊരിച്ചിലും എന്തൊക്കെ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആ 4 പേരെ വെച്ചൊരു കുഞ്ഞു ഹൗസിനുള്ളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു മനയിൽ വെച്ചിട്ട് കാണിക്കാനും അത് കാണിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും അതെത്തിച്ച് നമ്മൾക്ക് കണ്ടിട്ട് വാ എന്ന ഫാക്ടറിയിലേക്ക് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാനും കഴിഞ്ഞ ഒരു അത്ഭുത സിനിമയാണ് ശരിക്കും കൊടുമൺ പോറ്റിയുടെ bramayugam എന്ന് പറയുന്നത്. എന്നാൽ ഈ സിനിമ ഇത്രമാത്രം റേഞ്ചിലേക്ക് എത്താൻ വേറെ ഒരാൾ കൂടിയുണ്ട്. ഈ നമ്മുടെ അഭിനയം കൊണ്ട് തകർക്കുമ്പോഴൊക്കെ തന്നെ ഇതിൻ്റെ പിന്നാമ്പുറത്ത് ഈ മ്യൂസിക് കൊണ്ടും തകർത്തൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന് ഒരിക്കലും മറക്കരുത്. കാരണം ചില സന്ദർഭങ്ങളിൽ അഭിനയിച്ച് നാം കണ്ട് നമ്മൾ ഭ്രമിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഞെട്ടലോടുകൂടി വീണ്ടും അവിടേക്ക് എന്താ പറയുക, നമ്മളെ പ്രതീക്ഷയ്ക്കിൻ്റെ അപ്പുറത്ത് എത്തിക്കാൻ ഒരുപക്ഷെ മ്യൂസിക് എന്ന ആ വലിയൊരു കലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ ക്രിസ്റ്റോ സേവിയർ എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടർ, നമ്മുടെ സ്വന്തം ഇദ്ദേഹം നമ്മുടെ സ്വന്തം സുശീൽ ശ്യാമിൻ്റെ ശിഷ്യനൊക്കെ ആയിരുന്നു ഞാൻ കേട്ടത്. എന്തായാലും പുലിക്ക് എപ്പോഴും പൂച്ചക്കുട്ടി ആവില്ലല്ലോ, പുലിക്ക് പുലി തന്നെ ഉണ്ടാവില്ലല്ലോ അന്ന് പറഞ്ഞ പോലെയാണ് കഥ. സെറ്റാണ്. ക്രിസ്റ്റോ സേവിയർ ഈ സിനിമയിൽ കിടുക്കിന്നല്ല കിടുക്കിടുക്കാച്ചി ഒരു മ്യൂസിക് സിസ്റ്റം തന്നെയാണ് ഈ സിനിമയിൽ തന്നിരിക്കുന്നത്. ആ മ്യൂസിക്കിൽ ആ ഒരു സൗണ്ട് സിസ്റ്റം, സൗണ്ട് മിക്സിംഗ് ഒക്കെ നമ്മുടെ സ്വന്തം അല്ലെങ്കിൽ ഈ സിനിമ നമ്മുടെ UK ഒരു യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നു, അത് വെച്ചിട്ട് പഠിപ്പിക്കുന്നു എന്നും കൂടി നമ്മൾ കാണുന്ന ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ലൈവ് വീഡിയോ എല്ലാം കണ്ടായിരുന്നു. ഒരു അവിടുത്തെ സ്റ്റുഡൻറ്റ് ട്വിറ്ററിലിട്ടത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ട്വിറ്ററിൽ എക്സിലിട്ടത്, സോറി. അപ്പോൾ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് കാണാൻ പറ്റി കാണും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊരു അത്ഭുതം തന്നെയാണ് ശരിക്കും മലയാള സിനിമേൻ്റെ റേഞ്ച് എന്ന് പറയുന്ന സാധനം. ഇനി അങ്ങ് മലയാളത്തിലെ കൊച്ചി ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഓരോരുത്തർക്കും ചിലപ്പോൾ ഇതൊരു വലിയൊരു നേട്ടമായിട്ട് പിന്നെ ഇനിയുള്ള കാലങ്ങൾ പറയാം. കാരണം ഞങ്ങളുടെ സിനിമ ഇങ്ങനൊരു സിനിമ ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഈ കാലഘട്ടത്തിൽ എടുക്കുകയും ആ കാലഘട്ടത്തിൽ എടുത്ത സിനിമ ഞങ്ങൾ അതിഗംഭീരമായി എല്ലാവരുടെയും പ്രദർശിപ്പിച്ചു, സക്സസ്ഫുള്ളായിട്ടൊരു വിജയം കൈവരിക്കുകയും ചെയ്തു. അത് ഇന്ത്യയിൽ മാത്രമല്ല ലോകോത്തരത്തിലെ എല്ലാ പ്രേക്ഷകരിലേക്കും ഞങ്ങൾ എത്തിക്കാൻ സാധിച്ചു. അതിന് ഏറ്റവും ഉദാഹരണം എന്ന് പറയുന്നത് യു കെയിൽ നടന്നൊരു യു കെയിലൊരു യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങളുടെ CF cinema sounding എങ്ങനെ മിക്സിങ് ചെയ്യാനെക്കുറിച്ച് പഠിപ്പിക്കുന്നു. വേറൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ഹോളിവുഡിൽ നമ്മുടെ ഓസ്കാർ വേദിയിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നു. മറ്റു വൻ പടങ്ങളിലൊപ്പം ഞങ്ങൾ ഈ കൊച്ചു സിനിമയും കൂടി അവിടെ പ്രദർശിപ്പിച്ചു. അതൊക്കെ തന്നെയാണ് ഈ മലയാള സിനിമയുടെ റേഞ്ച് എന്ന് പറയുന്നത്. മലയാള സിനിമ എന്ന് പറയുന്നത് ഒരിക്കലും ആർക്കും ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല. മലയാള സിനിമ എപ്പോഴും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു മൂവി ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞ് ഇൻഡസ്ട്രിയാണ്. ഞങ്ങളും പറയും കുഞ്ഞ് ഇൻഡസ്ട്രിയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഞങ്ങളുടെ കണ്ടൻറ്റുകൾ കൊണ്ട് ഞങ്ങൾ വലിയ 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 പ്രസ്ഥാനങ്ങളും വലിയ വലിയ സിനിമകൾക്ക് മുന്നിൽ ഞങ്ങൾ ഒന്നും തളരാതെ അല്ലെങ്കിൽ തലയുയർത്തി നിൽക്കാൻ ഞങ്ങളുടെ ഈ കൊച്ചു സിനിമയ്ക്ക് കഴിയുമെന്ന് നമുക്കറിയാൻ പറ്റും. അത്രമാത്രം മനോഹരമായിട്ടാണ് ഈ സിനിമ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ മനോഹരത നമ്മളെ വീണ്ടും വീണ്ടും കാണാൻ ഇപ്പോഴും നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഞാൻ തന്നെ 2-3 പ്രാവശ്യം കണ്ടായിരുന്നു ഈ സിനിമ. ഇങ്ങനെ ആ ഒരു mammootty എന്ന ഫാക്റ്റ് എന്നുണ്ടല്ലോ, ആ mammootty എന്ന ആ ഒരു അതുല്യ പ്രതിഭ, ഇല്ലെങ്കിൽ ഒരു പാട്രിയാറ്റിക് എന്ന് പറയില്ലേ, ഒരു എന്താ പറയുക, അല്ലെങ്കിൽ ഒരു കുലപതി എന്നൊക്കെ പറയില്ലേ, ആ ഒരു വ്യക്തിൻ്റെ ആ ഒരു അഴിഞ്ഞാട്ടം കാണാൻ തന്നെയാണ് ആ സിനിമ ഞാൻ കണ്ടത്. അതിലാ ഒരു ഫസ്റ്റ് ഇൻട്രോയിൽ കിട്ടിയ ആ ഒരു ഒറ്റ വ്യൂ, അതാണ് ഞാൻ കൊടുത്ത എൻ്റെ ആ ടിക്കറ്റിന് കൊടുത്ത കാശ് അവിടെ നിന്ന് മുതലായി. പിന്നെ എല്ലാം എനിക്ക് കിട്ടിയത് എൻ്റെ ബോണസാണ് എന്ന് ഞാൻ സ്വയം ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വയം ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ സിനിമ ഇറങ്ങാനായിട്ട് ഞാൻ ഒരുപാട് കാത്തിരുന്നു. പക്ഷേ അതിൻ്റെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ്. കാരണം അന്നൊക്കെ നമ്മൾ കണ്ടതെല്ലാം കൊച്ചിയിലും ആ വനിതാ വിനോദ തിയേറ്ററിലായിരുന്നു ഞാൻ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കണം, ആ ഒരു സൗണ്ട് സിസ്റ്റം കൊച്ചിയിലെ ഏറ്റവും വൺ ഓഫ് the best theatre എടുക്കുകയാണെങ്കിൽ വനിതാ വിനോദ തിയേറ്റർ എടുക്കാൻ പറ്റും. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് വൺ ഓഫ് തിയേറ്ററായിരുന്നു കൊച്ചിയിലെ വനിതാ വിനോദം. ആ തിയേറ്ററിൽ നിന്ന് ആ സിനിമ കാണാൻ സാധിക്കുകയും ആ സിനിമയിലെ ആ ഒരു സൗണ്ട് സിസ്റ്റം, അത് ലേസറിലുള്ള ഒരു സ്ക്രീനിങ്ങൊക്കെ ആയിരുന്നു. ഭയങ്കര ഒരു അഡ്വാൻസ് ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു തിയേറ്ററാണ്. അപ്പോൾ അതിൽ ആ ഒരു സിനിമ കണ്ടപ്പോൾ നമ്മൾ പതിമടങ്ങാണ് ശരിക്കും ആസ്വാദനം എന്നിലേക്ക് എത്തിയത്. അതത്ര ഗംഭീരമായി ആ തിയേറ്ററിൽ അത്രമാത്രം എന്താ പറയുക ആ സൗണ്ട് സിസ്റ്റത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടും അതിൻ്റെ ക്ലാരിറ്റി കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു bramayugam ത്തിൻ്റെ ഒരു വൈറ്റ് സ്ക്രീൻ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ ആ ഒരു പവിത്രത നമ്മളിലേക്ക് ഭയങ്കരമായിട്ട് എത്തുന്നുണ്ട്. അതിന് ആ സൗണ്ടിൻ്റെ സിസ്റ്റം ആയിക്കോട്ടെ, ആ ഓരോ സംഭവങ്ങളും നമ്മളൊക്കെ കിടുകിടുക്ക ചെയ്യുന്ന എക്സ്പീരിയൻസ് അത്ര മനോഹരമായിട്ടാണ് ഈ സിനിമയെ നമ്മുടെ rahul sadadivan നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ സ്ഥലത്ത് പോലും നമ്മളെ ഒരിക്കലും മറുചിന്തിക്കാൻ അവസരം തരാതെ, ഈ സിനിമ എന്താണ് ഇങ്ങനെയെന്ന് പറയാൻ വയ്ക്കാതെ, എന്തുകൊണ്ട് ഈ സിനിമ കാണണം എന്ന് നമ്മളെ ചിന്തിപ്പിക്കാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞു. അത് ഒറ്റ കാര്യം rahul sadasivan എന്ന വ്യക്തിയുടെ ഒരു വിഷൻ തന്നെയാണ്. അതിന് കൂടെ നിന്നിട്ടുള്ള നമ്മുടെ ഈ പ്രൊഡ്യൂസേഴ്സ് ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ നമ്മുടെ സ്വന്തം mammootty ആയിക്കോട്ടെ, mammootty എന്ന വ്യക്തിക്ക് മാത്രം കഴിയുന്നൊരു വലിയൊരു ഒരു ധൈര്യം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ചിലപ്പോൾ അദ്ദേഹം ചില പലതുമായിട്ട് ചെയ്യും. അതിലേറ്റവും ഉദാഹരണം കാതൽ എന്ന സിനിമ തന്നെ അദ്ദേഹത്തിന് മാത്രം പറ്റുന്നതാണ്. ഒരു സൂപ്പർ സ്റ്റാർ ഒരു ട്രാൻസ്ജെൻഡറായിട്ട് പ്ലേ ചെയ്യുന്നു. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ അത്ര മോശപ്പെട്ട ഒരു വിഭാഗമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അവരിനെയും കൂടെ കൊണ്ടുവരാം, അവരുടെ ജീവിത സാഹചര്യം ഇങ്ങനെയൊക്കെയാണെന്ന് കാണിക്കാൻ ഒരു സ്ക്രീനിൽ കൊണ്ടുവരാൻ ഒരു megastar കഴിയുന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഈ വ്യക്തി എന്ന് ഇല്ലെങ്കിൽ ഈ സിനിമയോട് ആർത്തി പിടിച്ച് നടക്കുന്ന ഈ മെഗാസ്റ്റാറിൻ്റെ ഒരു എന്താ പറയുക അതിനെ, മെഗാസ്റ്റാറിൻ്റെ ഒരു ആവേശം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത്ര മനോഹരമായിട്ടാണ് ഈ സിനിമകളിലെല്ലാം അദ്ദേഹം പങ്കുചേരുന്നത്. അപ്പോൾ അതിൽ bramayugam ത്തെക്കുറിച്ച് പറയുന്നത് കൊടുമ്പൻ പോറ്റി ഇനി ഹോളിവുഡിൽ ഇറങ്ങി തരംഗം സൃഷ്ടിക്കും. എന്തായാലും നമ്മുടെ mammootty ക്കും സദാശിവനും rahul sadasivan ഉം ഇതിന് ഇൻവിറ്റേഷൻ കിട്ടിയെന്നൊക്കെ ഒരു ന്യൂസ് കണ്ടു. ഇത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇൻവിറ്റേഷൻ കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മളുടെ മലയാള സിനിമ ഹോളിവുഡിൽ തകർത്താടുമെന്നതിൽ യാതൊരു സംശയം എനിക്കുമില്ല, നിങ്ങൾക്കുണ്ടാവില്ല. കാരണം ഈ ഒരു സിനിമ ഒരു അത്ഭുതമാണ് മക്കളെ. നിങ്ങൾ കാണൂ, കണ്ട് ഞങ്ങളുടെ കൊച്ചു മലയാള സിനിമയുടെ ഈ വലിയൊരു പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ട് ആസ്വദിക്കൂ. ഞങ്ങൾ ആരാണെന്നും ഈ സിനിമ ചിലപ്പോൾ നമ്മളെ ഹോളിവുഡിൽ ഇനി ഉണ്ടാക്കാൻ പോകുന്ന ഒരു തരംഗത്തിലൂടെ തന്നെ നമ്മുടെ മലയാള സിനിമയ്ക്ക് കിട്ടുന്നൊരു അറ്റൻഷൻ പറയണത് ലോകോത്തരത്തെ അറ്റൻഷൻ ആയിരിക്കും. കാരണം ചിലപ്പോൾ അവർ ഇനി മുതൽ നോക്കാൻ പോകുന്നത് ആരാണ് ഈ mammootty, അദ്ദേഹത്തിൻ്റെ സിനിമകൾ എന്താണെന്ന് ചിലപ്പോൾ ആ ഓരോ പ്രേക്ഷകരും ഓരോ സിനിമാ പ്രേമികളും സെർച്ച് ചെയ്യും. അദ്ദേഹത്തിൻ്റെ മൂവികൾ ഓരോന്ന് കാണാനും ചിലപ്പോൾ മലയാള സിനിമയെ ഇദ്ദേഹത്തിലൂടെ മറ്റ് സിനിമകൾ കാണാനും അവർ പ്രേരിപ്പിക്കപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു സിനിമയിലൂടെ നമുക്ക് കിട്ടുന്നൊരു ക്യാൻവാസ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾക്ക് എത്ര PR work നടത്തിയാലും കിട്ടാത്തൊരു ക്യാൻവാസ് തന്നെയാണ് മലയാള സിനിമയ്ക്ക് കിട്ടാൻ പോകുന്നത്. കാരണം ലോകോത്തര സിനിമകളുടെ ഉള്ളിലേക്ക് നമ്മുടെ കൊടുമൺ പോറ്റി ഇറങ്ങിച്ചെന്ന് ആ താണ്ഡവം അല്ലെങ്കിൽ അഴിഞ്ഞാട്ടം നടത്തുമ്പോൾ അവർ ഓരോരുത്തരും ചിന്തിച്ചു പോകും, who is mammootty അല്ലേ, who is director, who is Cristo Xavier, which industry എന്നൊക്കെ പറയുന്നൊരു ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. അവരൊക്കെ ചോദിക്കും, ഓ മോളിവുഡ് കമോൺ എന്ന് പറഞ്ഞിട്ട് അവർ പിന്നെ മോളിവുഡിലെ സിനിമകൾ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യും. കാരണം അന്വേഷിച്ചെവിടെയും പോകേണ്ട ആവശ്യമില്ല. കാരണം ഈ കൊടുകുത്തി വാഴുന്ന OTT പ്ലാറ്റ്ഫോമിലെല്ലാം തന്നെ എല്ലാ സിനിമയും അവൈലബിൾ ആയാണ്. അപ്പോൾ എല്ലാവരും ഈ സിനിമ കാണുകയും മലയാളത്തിൻ്റെ ആ ഒരു റേഞ്ച് ഞങ്ങൾക്ക് ഇവിടെ മാത്രമല്ല അങ്ങ് ഹോളിവുഡിലും പിടിയുണ്ടെന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ മലയാള സിനിമ മാറി മക്കളെ. അവർ ഓരോരുത്തരും നമ്മുടെ മലയാള സിനിമ കാണുകയും കണ്ടവർ ഈ മലയാള സിനിമയുടെ റേഞ്ച് എന്താണെന്നും മലയാള സിനിമ എന്താണെന്നും എവിടെയാണ് ആ മലയാള സിനിമയുടെ സ്ഥാനം ഇപ്പോഴെന്നും അവർ മനസ്സിലാക്കുകയും ചിലപ്പോൾ ഇനി വരും കാലങ്ങളിൽ ചിലപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ നമ്മളുടെ സിനിമകൾ അവർ ഒരുപാട് ഏറ്റെടുക്കാൻ സാധ്യതയുണ്ടാവുന്ന ഒരു ബിസിനസ്സും കൂടി അവിടെ ചിലപ്പോൾ ഉടലെടുക്കാൻ സാഹചര്യം ഉണ്ടാവും. കാരണം അത്രമാത്രം മലയാളത്തിനെ സ്നേഹിക്കാൻ അവർ കഴിയും. കാരണം മലയാളത്തിലെ ആ ഒരു മൂവിയുടെ ഒരു കൾട്ട് അല്ലെങ്കിൽ മൂവിയുടെ ഒരു ക്രിയേഷൻസ് അമ്മാതിരിയാണ്.
ഇല്ലേ? ഹോളിവുഡിനൊപ്പം കിടപിടിക്കുന്നത് തന്നെയാണ് ഞങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നത്. ചില സിനിമകൾ ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ ഞങ്ങൾ 100-ൽ 99% ഞങ്ങളുടെ സിനിമകൾ എപ്പോഴും ഗംഭീരമാണ്. അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന രീതിക്ക് നമുക്കും എടുത്ത് പറയാം, ഈ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ മലയാള സിനിമ ഇൻഡസ്ട്രി വരുന്ന പൊളിക്കും, ഇല്ലെങ്കിൽ പൊളിച്ചടുക്കും. അത് നമ്മൾ കാണാനായിട്ട് നമ്മൾ ഇനിയും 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 ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് അവരുടെ പ്രതികരണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഈ സിനിമ പ്രദർശിപ്പിച്ച് കഴിയുമ്പോൾ എന്താണ് അവിടുത്തെ പ്രതികരണം എന്നറിയാൻ ഏറെ ആകാംക്ഷയുണ്ട് എനിക്കും നിങ്ങൾക്കും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും പ്രതികരണം വരികയാണെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് കൊണ്ട് എത്തിക്കുന്നതായിരിക്കും. എന്തായാലും ഗൈസ്, ഈ ഒരു സിനിമ നമ്മൾക്ക് തരുന്നൊരു ആത്മവിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് തരുന്നൊരു അഭിമാനം എന്ന് പറയുന്നത് ആസ് എ മലയാളി അല്ലെങ്കിൽ ആസ് എ മോളിവുഡ് ഒരു പ്രേക്ഷകർ എന്ന നിലയിൽ നമ്മളുടെ മെഗാസ്റ്റാറിൻ്റെ ഒരു വലിയ, നമ്മളെല്ലാവരും mammootty മോഹൻലാൽ പറഞ്ഞ ആളുകളുടെയൊക്കെ ആരാധകരായിരിക്കും. അത് ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണ്. എന്തായാലും mammootty എന്ന ഈ ഒരു എന്താ പറയുക അമാനുഷികൻ, ഇല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനെ നടിപ്പിൻ നായകൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പറയുന്ന ഒരാളിനൊക്കെ മെഗാസ്റ്റാറിനെ ഇനി വാനോളം പുകഴ്ത്തിയാലും മതി വരില്ല. ഈ ഒരു സിനിമ ചെയ്യാൻ കാണിച്ച മനസ്സിനും ഈ സിനിമ ഇവിടെ എത്രയും ഗംഭീരമായി എത്തിക്കാൻ കഴിഞ്ഞതിനും ആ സിനിമ ഞങ്ങളുടെ ഓരോരുത്തരും റെപ്രസെൻറ്റേറ്റീവായിട്ട് ഹോളിവുഡിൽ പോയി ഇനി പ്രദർശിപ്പിക്കാൻ ചെയ്യുമ്പോഴും ഞങ്ങൾ ഓരോരുത്തരും അഭിമാനപൂർവ്വം പറയും അല്ലേ. ചിലപ്പോൾ ഒരു പക്ഷേ ഈ US-ലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ തന്നെ എന്താണ് ഈ bramayugam, ചിലപ്പോൾ ഈ സിനിമ കണ്ട് അവൻ്റെ കൊളീഗ്സൊക്കെ ചോദിക്കും, ആ ആരാ ഈ mammootty എന്നൊക്കെ ചോദിക്കാൻ സാധ്യത തുടങ്ങും. അതാണ് ഈ വരാൻ പോകുന്ന ദിവസങ്ങൾ നടക്കുന്നത്. ഒരു വലിയൊരു വിപ്ലവത്തിന് കൊടി വെച്ചിരിക്കുന്നത്, കൊടി ഉയർത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം mammootty യും ആ bramayugam. എന്തായാലും ഈ സിനിമ കലക്കട്ടെ, കലക്കി മറിക്കട്ടെ എല്ലാത്തിലേക്കും. ഇനിയൊരു പുതിയൊരു തുടക്കത്തിന് ചിലപ്പോൾ ഈ bramayugam ത്തിലൂടെ നമ്മൾക്ക് സാധിക്കും. എന്തായാലും ഇതെല്ലാം തന്നെ ഇനി വരുന്ന യുവ ഡയറക്ടേഴ്സ്ക്ക് കിട്ടുന്നൊരു പ്രചോദനം വളരെ വലുതാണ്. എന്തായാലും ഓക്കെ ഗൈസ്, എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. Bye bye, see you.